നന്മ സ്വരൂപനായ ദൈവമേ, വിശുദ്ധ അന്തോണീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തന വരത്താലും ധന്യനാക്കിയ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. യേശുനാഥ, വിശുദ്ധ അന്തോണീസ് വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും പാപികൾക്ക് മാനസാന്തരവും നൽകുന്നതിനു വേണ്ടി വിശുദ്ധൻ്റെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ അടിപതറാതെ അങ്ങയിൽ ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.